തണി തണിഞ്ഞ വേഗം കിട്ടൂല അങ്ങനെ അല്ലേ?
തണിയണം.
ഒഴിച്ചട.
ഹലോ, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലത വാഴത്തോട്ടത്തിൽ പോയിട്ട് വാഴയിലൊക്കെ വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. എന്നിട്ട്
തീയിലിട്ടിട്ട് വാട്ടിയെടുത്തിട്ട് മുറിച്ച് വെച്ചിട്ടില്ലേ.
ആ തീയിലിട്ട് വാട്ടിയെടുത്തിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നാ പരിപാടി എന്ന് ഓരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. രണ്ടാളും കൂടി, അമ്മയും ലതയും കൂടി എന്ന പരിപാടി എന്ന് അവരോട് നമുക്ക് ചോദിക്കാം. ഓക്കെ, വാ. ഹലോ, എന്നാ പരിപാടി ഇന്ന്?
ഇന്ന് ഞാനും അമ്മയും കൂടിയിട്ട് ഒഴിച്ചടയാക്കുന്നത്.
ആ ഒഴിച്ചടയാ?
ഒഴിച്ചട, ഒഴിച്ചട.
ഒഴിച്ചട അല്ലേ?
ആ, ഒഴിക്കല്.
ആ, ഒഴിച്ച ഒഴിച്ചട.
ആ.
ആ, നമുക്ക് നോക്കാം, ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ് ഉണ്ട് ഒഴിച്ചട.
ഉം, ഒഴിച്ചട.
നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ സാധനം.
അമ്മേന്റെ സ്പെഷ്യലാണ്.
ഓ, അതെയാ? ആ, എന്നാ പിന്നെ നമുക്ക് പെട്ടെന്ന് നോക്കാം അല്ലേ?
ആ ആ.
ഓക്കെ, വാ. എന്നാ കത്തിക പ്രയോഗം.
ഇതിന്റെ തണ്ട്.
തണ്ട് ഒഴിവാക്കണം അല്ലേ?
ഉം. കത്രിക കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കും.
ആ, കത്രിക വെച്ചിട്ട് ഇതിന് തണ്ട് ഒഴിവാക്കണം കേട്ടോ. തണ്ട് വേണ്ട അല്ലേ?
നല്ല മടക്കാൻ പറ്റും.
ഉം. അമ്മ വെല്ലെല്ലാം വേണോ?
എല്ലാം വേണ്ട.
അരക്കിലോ വേണ്ട അല്ലേ?
വേണ്ട, കുറച്ച് മതി.
അമ്മ വെള്ളം ചെണ്ടിടുന്നുണ്ടേ.
ഉപ്പ് അല്ലേ?
ഉം.
ഉപ്പ് വെള്ളത്തിൽ കലക്കാം.
ഉം. കല്ലുപ്പാണ്, അതുകൊണ്ട് കുറച്ച് കലങ്ങട്ട്.
പൊടി പത്തിരിപ്പൊടി എടുത്തിനെ, നേർത്ത പൊടിയാണ്, നേർത്ത അരിപ്പൊടി. കുഴക്കല്ലേ?
ഉം.
കുഴക്കെല്ലാം ഉണ്ട്, കുറച്ച് മാവാക്കെല്ലാം ഉണ്ട് അല്ലേ?
ഉം. ദോശമാവ് പോലെ.
ദോശ മാല മാവ് പോലെ ആക്കണേ. സ്പൂൺ മാറ്റി കയ്യനെ
എടുത്തു.
കയ്യനെ എടുത്തു. അത് ഫസ്റ്റിലാക്കിയാ മതി കൈ കൊണ്ട്. സ്പൂൺ കൊണ്ട് എനിക്ക് ഇതാക്കാൻ വയ്യ. ആ
പക്ഷെ എനക്ക് കരിയാവൂല, കരിയാവൂല പാത്രത്തിൽ.
ഏ കരിയാവൂല.
ഉം. എനക്കല്ല, ഞാനല്ലേ പഠിക്കണ്ടേ.
അതേപ്പാ, കരിയാവാണ്ടൊക്കെ വേണ്ടിട്ടല്ലേ വാങ്ങിനി.
ഉം.
അപ്പൊ ഈ നമ്മളെ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ടേ, ഇതിലാക്കുന്നേ. ഇത് ചൂടാവട്ടല്ലേ വെള്ളം. അപ്പൊ കൂട്ടെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. കൂട്ട് തയ്യാറാക്കി നമ്മുടെ വെല്ലം ചേണ്ടി വെച്ചിട്ടുണ്ട്, തേങ്ങ, ഇത് രണ്ടും കൂടി മിക്സ് ആക്കണ്ടേ. കൂട്ട് ഒഴിച്ചു കൊടുക്കാം. നടു സെന്റർ അല്ലേ?
ഉം.
കുറച്ച് ഒഴിവാണ് അല്ലേ രണ്ട് സൈഡും? ആയില്ലേ?
കുറച്ച് പോകാൻ പാടില്ല.
ഒഴിച്ചു പോകാനും പാടില്ല. ഉം. ഇനി നമ്മുടെ ഇത് അല്ലേ, തേങ്ങയും വെല്ലും നടുവിലല്ലേ?
നമ്മളെ ഉം. ഒരു സൈഡിലേ വെക്കണ്ടു.
ഒരു സൈഡിലാ.
ഉം.
ഇനി മടക്കണം അല്ലേ?
ഉം.
ഉം. രണ്ട് സൈഡ് ഇതാക്കണം അല്ലേ? കൂട്ടി കൊടുക്കണം അല്ലേ?
ഉം. ഉം.
ചപ്പാടിന് എടുത്ത് വെക്കണം അല്ലേ?
ഉം.
തന്നെയാ.
ഉം.
ആ പാത്രത്തോടെ എടുത്തോ.
ഉം.
എന്നാ അച്ചത്ര വന്നിട്ടുണ്ടേ. അച്ഛ കുളിച്ചുവാ?
ആ, കുളിച്ചോ.
അച്ഛ കുളിക്കുന്നുണ്ടായിന്, അച്ഛൻ വന്നിട്ടുണ്ട് കുളിച്ചിട്ട്. ഒഴിച്ചടയാക്കുന്നു ലതാ, അമ്മ കൂടിയിട്ട് ഒഴിച്ചട.
ആ, അതെയാ.
ഉം.
അച്ഛാ അച്ഛാ ഇലയടലച്ഛാ, ഒഴിച്ചട, ഒഴിക്കല്ലേ എലിയില് ഇങ്ങനെ കോരി ദോശ ഒഴിക്കുന്ന പോലെ ഒഴിച്ചിട്ട് പരത്തിയിട്ട് അതില് തേങ്ങയും വെല്ലം.
നക്ഷത്ര നക്ഷത്ര പൂ കൊണ്ട് നേരത്തെ കളിക്കുന്നുണ്ട് അച്ഛാ.
നക്ഷത്രമാണ്.
ആ.
കല്യാണം.
ബന്ധുവാ.
കല്യാണമായിട്ടാണ് നമുക്ക് കല്യാണം.
എന്റെ പണ്ടത്തെ പാന്റ്, പലാസോ പാന്റ്.
തണിയട്ടല്ലേ?
അല്ല.
ഇന്ന് എടുത്ത് ചാടേന്ന്.
ഓ, പൊള്ളുന്നു.
ചാടുന്നത് ഇങ്ങനെ കല്ലിന് ചാടുന്ന പോലെ ചാടിയത്.
തണിയട്ടണേ, തണിയട്ട്.
പ്ലേറ്റിന് തണിയട്ട്.
നഷൂർന്ന് തിന്നുന്നുണ്ടേ.
എന്താ?
നല്ല രസമുണ്ട്.
രസമുണ്ടേ.
ഇതൊക്കെ ഉണ്ടാ?
ഉം.
അമ്മേ, ഇതാ.
പൊട്ടിച്ചു തന്നമ്മ.
ഉം.
ഒന്ന് നീ എടുക്ക്, തിന്നോ.
കുറച്ച് തണിയണത്ര. ഇതാ തണിയാ.
തണി ആ, തണിഞ്ഞ കഴിഞ്ഞാ വേഗം കിട്ടൂല അങ്ങനെ.
ഉം.
തണിയതുകൊണ്ടാ.
ഇരുട്ടായി അതാ.
അമ്മ, എന്നിട്ട് രസമുണ്ടാ? ഏ?
രസമുണ്ട്.
രസമുണ്ടാ?
കളിച്ചും രസമുണ്ട്.
ഇലയുടെനെക്കാട്ടും ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നഷു എന്ന് പറയുന്നുണ്ട് കേട്ടോ, ഇലേനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഇലയുടെനെക്കാട്ടും ടേസ്റ്റ് ഉണ്ട്.
എന്തെയാ?
ഇതാ. ഇതാ. നൈസ്.
നൈസ് അല്ലേ?
ഒഴിച്ചതാ.
ഉണ്ട്.
സൂപ്പർ ഉണ്ട്.
തോണ്ട്.
ചൂടായോണ്ടാ. അപ്പൊ താറ്റോട്ടെ.
എന്നെ എനക്കാക്കാനുണ്ട്.
<laughs> താറ്റ.